നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഭക്തരുണ്ട്. എന്നാൽ ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഇപ്പോൾ തുടരെ തുടരെ കേൾക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഗുരുവായൂർ അമ്പലത്തിൽ ക്ഷേത്ര നടയിൽ ഭക്തരും ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാരും തമ്മിൽ സംഘർഷം നടന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുമ്പോൾ കിഴക്കേ നടയിൽ കല്യാണ മണ്ഡപത്തിന് സമീപം രാവിലെ ഏഴരയോടെയാണ് സംഘർഷ സാഹചര്യം ഒരുങ്ങിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൊല്ലം അഞ്ചൽ സ്വദേശിയും ആർമി ഉദ്യോഗസ്ഥനുമായ ഭക്തനും കുടുംബവും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലായിരുന്നു സംഘർഷം നടന്നത്. ഉദ്യോഗസ്ഥന്റെ ഇരു കൈകളും സെക്യൂരിറ്റി ജീവനക്കാരൻ പുറകിലോട്ട് പിടിച്ചിരിക്കുന്നതായി ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലൂടെ വധൂവരന്മാരെ കടത്തിവിടുന്ന വഴിയിലൂടെ കയറാൻ ശ്രമിച്ചത് തടയുകയായിരുന്നു എന്നാണ് സെക്യൂരിറ്റി ജീവനക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. എന്നാൽ ക്ഷേത്ര ദർശനത്തിന് വരി നിൽക്കുന്നതിനിടെ ജീവനക്കാർ വളരെ മോശമായി പെരുമാറി എന്നും ഇത് ചോദ്യം ചെയ്തതോടെ തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നുമാണ് ഈ കുടുംബം പറയുന്നത്. ഗുരുവായൂർ അമ്പലത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നേരത്തെയും ഉയർന്നു കേട്ടിട്ടുണ്ട്. ഭക്തരോട് മാന്യതയില്ലാതെ പെരുമാറുന്ന സ്വഭാവമുള്ള സെക്യൂരിറ്റി ജീവനക്കാരിൽ പലരും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തർക്കത് നേരിട്ട അനുഭവവുമാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ അമ്പലത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരിൽ പലരും ഭക്തരോട് അപമര്യാദയായാണ് പെരുമാറുന്നത് എന്നതടക്കമുള്ള പല നിർദ്ദേശങ്ങൾ, പല കമന്റുകളും പല പരാതികളും നേരത്തെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും മറ്റൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയവരാണ് ദൃശ്യം പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. പിടിവലിയിൽ കഴുത്തിൽ കിടന്ന സ്വർണമാല പൂട്ടി കൊളുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും പരാതി നൽകാതെ നാട്ടിലേക്ക് മടങ്ങുകയാണ് എന്നാണ് ഈ കുടുംബം പറഞ്ഞത്. ഹൈക്കോടതി വീഡിയോഗ്രഫി നിരോധിച്ച സ്ഥലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷുക്കണി സമയത്ത് ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമ പ്രവർത്തകർക്കും ഇവിടെ വിലക്കുണ്ടായിരുന്നു. എന്തായാലും ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തുടരെ തുടരെ ചില വിവാദങ്ങൾ ഉണ്ടാവുകയാണ്.